പാസിംഗ് ഔട്ട് പരേഡ് ചടങ്ങ് ആരംഭിച്ചപ്പോൾ ശക്തമായ വെയിലും കനത്ത ചൂടും. പരേഡ് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് അപ്രതീക്ഷിതമായി കനത്ത മഴ. പക്ഷേ കുട്ടിപ്പോലീസിലെ ചുണക്കുട്ടികൾക്ക് ഒട്ടും ആവേശം ചോർന്നില്ല. ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിനിടെയാണ് വെയിലും മഴയും ഒരുമിച്ചെത്തിയത്. മഴയെ അവഗണിച്ചും ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ അനിൽകുമാറിന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ സല്യൂട്ട് നൽകി.
ഒരുമയോടെ ഒരേ തൂവൽ പക്ഷികളായി കേഡറ്റുകൾ മൈതാനത്തെ വലം വെച്ച് വിശിഷ്ട വ്യക്തിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് കടന്നു പോകുന്ന കാഴ്ച കൂടിയാണ്. തൃശ്ശൂരിന്റെ ഒന്നാം പ്ലട്ടൂണിനെ നയിക്കുന്നത് ഏരൂർ വില്ലേജിൽ ഏരൂർ എന്ന സ്ഥലത്ത്.
കേരളത്തിലെ ഹൈസ്കൂളുകളിൽ നടപ്പിലാക്കിയ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി ഇന്ന് രാജ്യത്തിന് മാതൃകയായി മാറിയെന്ന് അനിൽകുമാർ പറഞ്ഞു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി ജില്ലാ പഞ്ചായത്ത് പ്രത്യേക പദ്ധതി നടപ്പിലാക്കി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ SPC സംവിധാനം ഇന്ന് ഇന്ത്യക്ക് ആകമാനം മാതൃകയായിട്ടുള്ളതാണ്. ഒരുപക്ഷെ ഈ SPC എന്നുള്ള ആശയം കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളിൽ അച്ചടക്ക ബോധവും കായികക്ഷമതയും കൃത്യനിഷ്ഠയും വളർത്തിയെടുക്കുക എന്നുള്ള പ്രഥമമായ ലക്ഷ്യം, ആ ലക്ഷ്യം ഇന്ന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയാകുന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഹയർ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ ചേർന്ന് വരുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലായതുകൊണ്ടും SPC കേഡറ്റുകൾക്ക് പ്രത്യേകമായി കേഡറ്റുകളെ വളർത്തിയെടുക്കുന്നതിന്, അവരെ മാതൃകാപരമായി അവരെ സമൂഹത്തിന്റെ മാതൃകയാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി പ്രത്യേകമായി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. വളരെ നമുക്ക് പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ്. നമ്മുടെ കേഡറ്റുകളടക്കം എല്ലാവരും മഴയിൽ കുതിർന്നാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും തങ്ങളുടെ കർത്തവ്യ ബോധം ഇത് ഭാവിയിലേക്കുള്ള നിങ്ങൾക്ക് ഒരു വലിയ ചവിട്ടുപടിയായി ഈ സമൂഹത്തിന് മാതൃകയാകുന്ന നിലയിലേക്ക് നിങ്ങൾ വളർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ ജയകുമാർ കുട്ടികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾ, പരിശീലകർ തുടങ്ങിയവരെ അനുമോദിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, റൂറൽ ജില്ലാ additional nodal officer Vijayakumar, school principal Jayalakshmi, പ്രഥമാധ്യാപിക സിന്ധു, PTA president M Ajayan എന്നിവർ പങ്കെടുത്തു. 2022, 23, 24 വർഷങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ 44 കുട്ടികളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. News bureau, Eroor.